എന്തെങ്കിലും സങ്കടങ്ങളോ രോഗങ്ങളോ വരുമ്പോൾ പതിനടേണ്ട കാര്യമില്ല എന്താ കാര്യം കർത്താവിൻ്റെ കരുത്ത് കൂടുതൽ നേടാൻ പറ്റുന്ന രീതിയിൽ നിൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള ദൈവത്തിൻ്റെ ഒരു പരിപാലനയാണ് ഇപ്പോൾ ബോംബെ ഇന്ന് റോസി ജോണിൻ്റെ സാക്ഷ്യം കേടല്ലേ എൻ്റെ പേര് റോസ്ലി ജോൺ ഞാൻ ബോംബെയിൽ നിന്ന് വരുന്നു നവംബർ ഇരുപത്തി ആറാം തീയതി ഞാനും എൻ്റെ മകളും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ ഒത്തിരി നിയോഗങ്ങൾ എഴുതി കൊണ്ടുവരുന്നിരുന്നു ഞങ്ങൾക്കറിയില്ലായിരുന്നു ഒരു ഭവനത്തിൽ ഒരു ഉടമ്പടി പക്ഷെ പരിശുദ്ധ പരിശുദ്ധാൽമാവിൻ്റെ പ്രിയോറിറ്റി അനുസരിച്ച് പ്രാർത്ഥിച്ചു ഒരുങ്ങി ഞങ്ങൾ നിയോഗം എഴുതി ഞാൻ ആദ്യത്തെ നിയോഗം എഴുതിയത് ഇതാണ് അമ്മ ഞാൻ തകർന്നു തളർന്നു ഇനി മറ്റന്നാൾ ഞാൻ തിരിച്ച് ബോംബേക്ക് പോകുമ്പോൾ അമ്മ എൻ്റെ കൂടെ വരണം എൻ്റെ വീട്ടിലേക്ക് അത് സഹോദരങ്ങൾ ശരിക്കും ഇന്ന് വരെ അമ്മത് നടത്തുക പ്രശ്നങ്ങളുണ്ട് പക്ഷെ ഞാൻ വളരെ ഫ്രീ ആയിട്ട് സന്തോഷമായിട്ട് അതെല്ലാം നിമിഷം അമ്മയാണ് നടത്തി തരുന്നത് ഇവിടെ നിന്ന് കൊണ്ടുപോയ നേർച്ച വസ്തുക്കൾ അതായത് വെഞ്ചേരിച്ചെണ്ണ ഉപ്പ് തൈലം ഇതിൻ്റെയൊക്കെ ശക്തി എത്രമാത്രമാണ് അതിലുപരിയായി ഇന്ന് ഇത് കൊടുക്കുമ്പോഴും ഇത് വാങ്ങിക്കുന്നവർ ഞങ്ങളിന്ന് വിശ്വാസപ്രമാണം പ്രമാണം ചെല്ലുമ്പോൾ അതിന് വേറൊരു കാഴ്ചയാണ് കാരണം ഇത്രയും നാൾ അതങ്ങ് ചെല്ലിക്കൊണ്ടിരുന്നു ചെല്ലണം എന്ന് പക്ഷെ ഇന്ന് ആ വിശ്വാസ പ്രമാണത്തിൻ്റെ ഓരോ വാക്കിനും വലിയ ശക്തിയാണ് അതിൻ്റെ അനുഭവം ഈ നേർച്ച വസ്തുക്കളിലൂടെ ഒത്തിരി കാണാനിട വരുന്നുണ്ട് എൻ്റെ മകളൊരു നേഴ്സാണ് ഒരു ദിവസം മോർണിംഗ് ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ ഒരു പതിനെട്ട് വയസ്സായ ഒരു മകന് തലേദിവസം ഒരു ഇഞ്ചക്ഷൻ കൊടുത്തതാണ് പക്ഷേ ബ്ലീഡിങ് നിൽക്കുന്നില്ല എട്ട് പ്ലേറ്റ്ലെറ്റ്സ് കൊടുത്തു ഇവൾ രാവിലെ ചെന്ന് കണ്ടു ഉപ്പും തേനൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു അവളത് വന്ന് ഒരു ലേശം വെള്ളത്തിലിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ആ മകന് കൊടുത്തു അര അവരുടെ അവരൊരു ബിൽഡിംഗ് നിന്നു അവരവിടുത്തെ മഹാരാഷ്ട്രീയക്കാരാണ് അവർ ചോദിച്ചു എന്താണ് ചെയ്തതെന്ന് അവിടെ ദൈവനാമം മഹത്വപ്പെടുവാനിടയായി അതുപോലെ തന്നെ ഒത്തിരി രോഗികൾ ഒരു നാല് ഫോർട്ടീസിൽ നിൽക്കുന്ന ഒരു മകൾ രണ്ട് കുഞ്ഞു മക്കളാണ് അവൾക്ക് ക്യാൻസറിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് ആയിരുന്നു ഇതെല്ലാം അവൾ മലയാളി പോലും അല്ല കന്നടക്കാരാ ഇതെല്ലാം കൊണ്ടുചെന്ന് കൊടുത്ത വിശ്വാസ പ്രമാണമൊക്കെ ചെല്ലി പ്രാർത്ഥനയുടെ അതിശക്തത്തിൽ അവൾ ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയായിരിക്കാൻ പ്രാർത്ഥിച്ചു അമ്മ മാതാവ് അവളെ പ്രാർത്ഥന കേട്ടു അവളെന്ന് പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു അവൾ ഇവിടെ അടുത്ത് തന്നെ വരും സാക്ഷ്യം പറയുവാൻ അങ്ങനെ അങ്ങനെ എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ ഇന്നത്തെ സാക്ഷ്യം മുഴുവൻ എൻ്റേതായിരിക്കും അതുകൊണ്ട് ഞാൻ നിർത്തുന്നു അവർ എന്നാ പറഞ്ഞത് ഇപ്പോഴ് കൃപാസനം നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോഴേ എങ്ങനെ നമ്മൾ ഉപയോഗിക്കണത് വിശ്വാസ പ്രമാണം ചെല്ലെയാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ ചേച്ചി എന്നാ പറഞ്ഞത് വിശ്വാസ പ്രമാണം പണ്ടേ ചെല്ലണ ഒരു പ്രാർത്ഥനയാണ് വിശ്വാൻ പ്രാർത്ഥനയല്ല അത് പ്രഖ്യാപനമാണ് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ് പക്ഷെ ഇപ്പോഴത് ചെയ്യുമ്പോഴതിന് പുതിയ ഒരു ശക്തി ലഭിക്കണ പോലെ അനുഭവപ്പെടുന്നു ഇപ്പോഴത് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു അനുഭവമാണ് റൊസ്വച്ച് ഇപ്പോഴേ സാക്ഷ്യമായിട്ട് പറഞ്ഞത് ഇപ്പോഴും വിശ്വാസപുർമാണം ചെല്ലുമ്പോൾ പുതിയ ഒരു ശക്തി ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ അപ്പോൾ നമ്മൾ നേർച്ച വസ്തുക്കളൊക്കെ ഇടത്തല്ലേ ഇടുമ്പോൾ നമ്മൾ എന്താ ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ വിശ്വാസ വിശ്വാസപുർമാണത്തിൻ്റെ അടയാളങ്ങളാണ് നമ്മൾ അതിൽ എല്ലാം വ്യഞ്ചരിക്കണത് എങ്ങനെയാണ് നമ്മൾ കൃപാസം നേർച്ച വസ്തുക്കൾ എങ്ങനെയാണ് വ്യഞ്ചരിക്കണത് കുർബാനയിൽ കുർബാന അർപ്പിച്ച് മാതാവ് നിന്ന സ്ഥലത്ത് നേർച്ച വസ്തുക്കൾ വെച്ച് ജനങ്ങളെല്ലാവരും മുട്ടിൽ നിർത്തി വിശ്വാസപൂർവ്വണം ചെല്ലിയിട്ടാണ് അച്ഛൻ എല്ലാ ബുധനാഴ്ചയും രണ്ട് ദിവസങ്ങളാണ് നേർച്ച വസ്തു വെഞ്ചിരിക്കണത് ബുധനാഴ്ചയും വ്യാഴാഴ്ചയും അപ്പോൾ വിശ്വാസപൂർവ്വം ജനങ്ങൾ ചെല്ലണം പറയുമ്പോൾ ആരാ ചെല്ലത് സഭയാണ് ചെല്ലേണ്ടത് സഭ സഭയുടെ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ് പ്രീതല ആള് സഭ സഭയുടെ വിശ്വാസം പ്രഖ്യാപിച്ചിട്ട് സഭയ്ക്ക് വേണ്ടി അഭിഷിക്തനായവൻ ദൈവനാമത്തിൽ സഭയുടെ സംരക്ഷണത്തിനായി നിർച്ചവസ്തുക്കളെ ആശീർവദിക്കുമ്പോൾ അമ്മയുടെ മധ്യസ്ഥത്തിൽ ദൈവത്തിൻ്റെ ശക്തി ഈശോയുടെ നാമത്തിൽ അതിലേക്ക് പ്രവേശിക്കുകയും വീണ്ടും നമ്മൾ വിശ്വാസപ്രവണനം ചെല്ലി അത് പ്രയോഗിക്കുമ്പോൾ ആ ദൈവശക്തി നമ്മൾക്ക് രോഗ സൗഖ്യമായും മറ്റു തരത്തിലുള്ള തടസ്സങ്ങൾ നിവാരണമായും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമായി മാറുന്നു കൈ അടിച്ചു കടത്താണോ സുലീയ എനിക്ക് തോന്നുന്ന ആദ്യ ഗുരുപാസനത്തിൽ ഉണ്ടായിരുന്ന പ്രാർത്ഥന ഈ വിശ്വാസ വിശ്വാസപ്രമാണമാണെന്ന് തോന്നണം എന്താ കാര്യം എന്ന് അറിയുമോ ഞാനിവിടെ കാട്ടൂരൊന്നും പറഞ്ഞൊരു സ്ഥലത്ത് ആണ് രണ്ടാമത് അസ്തേന്തി ആയിട്ടിരുന്നത് ആദ്യം മനക്കൂടത്ത് ഇരുന്ന് തുറവൂരത്ത് പിന്നെ അവിടുന്ന് ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ ഇവിടെ വന്നിരുന്നു ഈ എൺപത്തി എട്ട് എൺപത്തി ഒമ്പത് കാലഘട്ടങ്ങളിൽ കാട്ടുനിവശ് കുറേ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് അതിലൊരു അനുഭവം ഒരു പിശ്വാശ് ബാധിതിനെ പ്രാർത്ഥിക്കുന്നതാണ് ഞാൻ അപ്പം വിശ്വാസപ്രമാണെന്ന് റോസി ചേച്ചി പറഞ്ഞത് കൊണ്ട് പറയുന്നു നിങ്ങൾക്കിത് പ്രചോദനം ചെയ്യും നിങ്ങളുടെ കയ്യിലുണ്ട് വിശ്വാസപ്രമാണം അല്ലേ അപ്പം ഞാനിവിടെ എന്ന് പറഞ്ഞ സാറേ ഇവിടെയുണ്ട് അവിടെ ഒരു ഭ്രാന്തിന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിട്ട് രാത്രി തിരിച്ച് വരികയാണ് അപ്പം അന്ന് കൃപാസന ഇല്ല പേരൊന്നും ഇല്ല രജിസ്ട്രേഷനൊന്നും ഇല്ല അച്ഛൻ്റെ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അതിനൊക്കെ ആൾക്കാർ വരികയും കുമ്പസാരിക്കുകയും വിശുദ്ധീകരിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും കുറേ അധികം ആൾക്കാരൊക്കെ ആ ദൈവത്തിൻ്റെ അടയാളങ്ങൾ ലഭിക്കുകയും ചെയ്യും അപ്പം അങ്ങനൊരു കാലമായിരുന്നത് അപ്പം ഞാൻ ഈ ഭ്രാന്തിന് പ്രാർത്ഥിക്കാൻ പോകേണ്ട കാരണം ഭ്രാന്തിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല കാര്യം അയാളെ പൂട്ടിയിട്ടിരിക്കെ ഒരു വീട്ടിൽ പൂട്ടിയിട്ടിട്ട് തുടല പൂട്ടിയിട്ടിട്ട് വീട്ടുകാരവിടെ നിന്ന് മാറി സ്ഥലം മാറിപ്പോയിരിക്കുക എന്നിട്ട് അവർ കൊണ്ടുവന്ന സമയത്ത് ഭക്ഷണം ജനലൊക്കെ കൊടുക്കും കാര്യം അദ്ദേഹം അടിക്കണ ആളാണ് നമ്മൾ അടുത്ത് ചെന്നാൽ വേണേൽ തുടര് പൊട്ടിച്ചടിക്കും അത്തരം ഇതാളാണ് അപ്പം ഞാനും പുറത്തു നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നു അങ്ങനെ സുഖപ്പെട്ടില്ല സുഖപ്പെട്ടായില്ലെന്ന് ഇന്നും എനിക്കറിയത്തില്ല സത്യം പറയേ പക്ഷെ ഞാൻ നാട്ട് ഇടവക വന്നപ്പോൾ സന്ധ്യയായിപ്പോയി സന്ധ്യ എന്ന് വെച്ചാൽ അന്നീ പവർ കട്ടുള്ള സമയമാണ് അപ്പോഴേ ഞാൻ എൻ്റെ മേടമുറിയിലോട്ട് കയറുമ്പോഴേ പെട്ടെന്ന് മാവൻ ചുവട്ടില്ല ഒരു അമറലും ചീറ്റലും കേൾക്കും അപ്പോൾ ഈ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാലേ അപ്പം ഞാൻ ചെന്ന് അടുത്ത് നോക്കിയപ്പോഴേ അമറലും ചീറ്റലും കേട്ടിട്ട് പാമ്പും പിന്നുമല്ല മനുഷ്യന്മാരാ നമ്മളടുത്ത് ചെല്ലുമ്പോൾ നമുക്കറിയാൻ പറ്റുമോ അതെ സന്ധ്യയല്ലേ അത്ര കൂരിട്ടല്ല അപ്പം ഈ ഒരു ഇങ്ങനെ കമന്ന് കിടക്കുകയാണ് വലിയ മനുഷ്യന് ഒരു രാക്ഷസനെ പോലുള്ളൊരു മനുഷ്യൻ അയാളുടെ മുതുകത്ത് കാലിൽ നെഞ്ച തലയുടെ അടുത്ത് കഴു കഴുത്തിനൊക്കെ ആൾക്കാർ കയറി ഇരിക്കുകയാണ് ഞാൻ പറഞ്ഞത് എന്നാ പറ്റിയെന്ന് ചോദിച്ചു എൻ്റെ അച്ഛ ഇയാളെ തലക്ക് പിടിപ്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ് വന്നതാണ് ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇയാളുടെ ലക്ഷണം മാറി ഇയാൾ ഞങ്ങളെ കൊല്ലണ കണ്ടീഷനായെന്ന് പറഞ്ഞു ഇതിന് പിശാശാണ് അച്ചാന്ന് പറഞ്ഞ് കുറേ നാളായി ഞങ്ങൾ അനുഭവിക്കുന്നത് നൂട്രാൾ വിളിച്ചുകൊണ്ട് വന്നതാണ് ഇവിടെ വന്നപ്പോഴാണ് ഇവൻ്റെ ലക്ഷണം യഥാർത്ഥ കാണിക്കണത് അത് കാരണം ഞങ്ങൾ അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ അകത്ത് പോയി മെഴുകുതിരി കത്തിച്ചുകൊണ്ട് വന്ന് കത്തിച്ചുകൊണ്ട് വന്ന് മെഴുകുതിരി കുത്തി നിന്ന് മുറ്റത്ത് കുത്തി വെച്ച് കുത്തി വെച്ചപ്പോൾ എന്താണ് അവിടെ കിളച്ച് മറച്ചിട്ടിരിക്കുകയാണ് മണ്ണ് അപ്പോൾ ഈ പിരി ഇയാളുമായിട്ടൊരു നല്ല യുദ്ധം നടന്നുള്ള ലക്ഷണമുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായി കാര്യം ഞാൻ പ്രാർത്ഥിച്ചെന്താണെന്ന് അറിയാവുക ദൈവമേ ഇവരെങ്ങാനും ഇവരിന്ന് ഇരുന്നേറ്റ് പോയാൽ എൻ്റെ അവസ്ഥ എന്തായിരുന്നു അപ്പം ഞാൻ അത് പറയാൻ നിങ്ങൾ അവിടെ ഇരിക്കുമല്ലോ അല്ല എന്നും പറയാൻ പറ്റത്തില്ലല്ലോ അപ്പം എന്താ ചെയ്യുക ഒരു പിടിയില്ല അയാളാണെങ്കിൽ ഇവരും നാല് പേരെയും കൊണ്ട് പൊങ്ങും അപ്പോൾ ഇവർ പിടിച്ച് പിന്നെയും താഴെ ഇരുത്തും പിന്നെയും പൊങ്ങും ഈ കളിയും കച്ചവട ഞാനാണെങ്കിൽ എന്തു ചെയ്യാൻ കഴിയും ഇവിടുന്ന് എനിക്കും രക്ഷപ്പെടാൻ പറ്റത്തില്ല ഞാൻ മുതുകാർ ഇരിക്കണില്ലെന്നേ ഉള്ളൂ പക്ഷെ ഞാനും കാണാത്ത കയറേ കെട്ടിയിട്ടിരിക്കുകയാണ് എനിക്ക് പോകാൻ പറ്റുമോ കാരണം എന്നെ ഞാൻ രക്ഷിക്കുമെന്ന ഓർത്താണ് ഇവർ വന്നിരിക്കണത് അപ്പം എൻ്റെ കാര്യം തന്നെ വളരെ ജാമ്യത്തിൽ എടുക്കേണ്ട അവസ്ഥയാണ് അപ്പം ഞാൻ പെട്ടൻ്റെ മനസ്സിൽ ഓർത്താ എന്താ വിശ്വാസപൂർവ്വമാണ് ചെല്ലുക അന്ന് ഒരു പണിയുണ്ട് ചെയ്യണ കാര്യം ആത്മാർത്ഥമായിട്ട് ചെയ്യും ദൈവത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് അതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ ഒരു ശക്തി എന്ന് പറയണത് ചെയ്യണ കാര്യം ആത്മാർത്ഥമായിട്ട് ചെയ്യണം ഞാൻ എന്നാ ചെയ്യണം ഞാൻ അവിടെ മുട്ടിയ നിന്നാണ് എന്താ കാര്യം ഒന്ന് എന്നോട് തന്നെ എനിക്ക് പറയണം ഞാനിപ്പോൾ ചെയ്യാൻ പോണ കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളത് മനസ്സായില്ല അത് എപ്പോഴും നമ്മൾ ചെയ്യണം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും യാന്ത്രികമായിട്ട് ചെയ്യരുത് അതാണ് നമുക്ക് അനുഭവം ഇല്ലാത്തത് ആദ്യം നമ്മളോട് തന്നെ പറയണം എന്ത് പറയണം ഞാനീ പറയണ കാര്യത്തിൽ നൂറ് ശതമാനവും ഞാൻ ഈ വിശ്വാസ അനുഭവം ഉണ്ടാക്കാനുള്ള ഏറ്റവും നല്ല നടപടിയാണ് ആദ്യം നമ്മളോട് തന്നെ പറയുക ഐ ബിലീവ് ദ ക്രേതം എന്ന് പറയുന്നത് വിശ്വാസ പ്രമാണത്തിൽ എന്നാ പറയണത് ക്രേതോ എന്നാ പറയണ അല്ലെ തിന്നലെ കൃത്യയിൽ തുടങ്ങണ എന്താണ് എന്ന് വെച്ചാൽ എന്താണ് ഐ ബിലീവ് എന്താണ് ഞാൻ വിശ്വസിക്കുന്നു പ്രിസ്തലാള് ഹലിയ അതായത് ആദ്യം തന്നെ ഇത് ചെല്ലിവിടുമ്പോൾ തന്നെ പറയണ കാര്യം ഞാൻ വിശ്വസിക്കുന്നുവെന്ന് അധരം കൊണ്ട് പറഞ്ഞാൽ പോരാ അത് ഹൃദയത്തിൽ വിശ്വസിക്കണമെന്നാണ് ബൈബിൾ പറയണത് അധരം കൊണ്ട് ആർക്കും എന്തും പറയാം ഹൃദയത്തിൽ വിശ്വസിക്കാതെ പറയണ അദ്ധരം കൊണ്ട് പറയുമ്പോൾ അനുഭവം ഉണ്ടാകത്തില്ല അതുകൊണ്ടാണ് ബൈബിൾ പറയണത് യേശു കർത്താവാണെന്ന് അദ്ധരം കൊണ്ടേറ്റ് ഏറ്റു പറയണം പിന്നെന്താണ് അങ്ങനെ അദ്ധരം കൊണ്ട് റോമാ പത്ത് ഒമ്പതിലല്ലേ നമ്മൾ വായിക്കുന്നത് എപ്പോഴും പറയുന്നതാണ് ഉടമ്പടിയുടെ അടിസ്ഥാന വചനങ്ങൾ ഒന്നാണത് യേശു കർത്താവാണെന്ന് ഏറ്റു പറഞ്ഞേറ്റു പറയുകയോ ഒന്നിൽ പറഞ്ഞ യശു കർത്താവണെന്ന് പറയുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ രക്ഷ പ്രാപിക്കുക അപ്പൊ രക്ഷ എന്താ സംഭവിക്കുന്നത് നമ്മള് പ്രാപിക്കുകയാണ് ചെയ്യണത് പ്രാർത്ഥനയായാലും പ്രഖ്യാപനമായാലും എന്താണ് രക്ഷ പ്രാപിക്കുകയാണ് രക്ഷ എന്ന് പറഞ്ഞ എന്താണ് അച്ഛൻ എപ്പോഴും പറയുന്നതാണ് ലുക്ക രണ്ട് മുപ്പത് എന്താണ് രക്ഷ എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ ഒന്ന് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു അപ്പം രക്ഷയുടെ ഒരു സ്വഭാവം എന്താ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റും ആർക്ക് കാണാൻ പറ്റും യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് പറയുന്നവർക്ക് കർത്താവിനെ കാണാൻ പറ്റും കൈയിട്ടിച്ച് കർത്താൻ അവളിപ്പോൾ ഞാനെന്നാ ചെയ്തിരിക്കുന്നത് യേശു കർത്താവാണെന്ന് അദ്ധരം കൊണ്ട് ഏറ്റു പറയാൻ പോകുകയാണ് ആ ഞാൻ എന്ത് ചെയ്ത് ദൈവം അവനും മരിച്ചു ഈർപ്പിച്ചെന്ന് ഞാൻ എന്തിയത് ആ ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്ന കൊണ്ടാണ് മുട്ടയിൽ നിൽക്കുന്നത് കർത്താവിൻ്റെ മുമ്പിലാണ് നമ്മൾ മുട്ടേ നിൽക്കേണ്ടത് ഞാൻ മുട്ടേ നിൽക്കുകയാണ് നിങ്ങളെ വിശ്വാസപൂർവ്വമാണ് ചെല്ലുമ്പോൾ എന്താ ചെയ്യേണ്ടത് മുട്ടേ നിൽക്കണം ആ ശരീരഭാഷയുടെ പ്രഖ്യാപനം എന്താ യേ കർത്താവാണെന്ന് അത്തരം കൊണ്ടേറ്റ് പറയുന്നവൻ ദൈവം അവനെ മരിച്ചു നീർപ്പിച്ചെന്ന് പറഞ്ഞേ ദൈവം ദൈവം അവനും മരിച്ചുവിടും ആ വാക്കറിഞ്ഞ് പ്രാർത്ഥിക്കുക ദൈവം ദൈവം അവനെ മരിച്ചവരിൽ ഞാൻ ഞാൻ ഹൃദയത്തിൽ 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 അവനും ആരാണ് മുട്ട നിർത്തല ഉണ്ടാക്കിയത് സെൻബോളെൻബോള മുട്ടിന്റെ പ്രധാനപ്പെട്ട അപ്പോസ്റ്റലൻ അദ്ദേഹം പിരിഞ്ഞു പോകുമ്പോൾ ഇനി എന്റെ മുഖം നിങ്ങൾ കാണുവോ എന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോ തൊണ്ടയിടാറുമ്പോഴേ ജനം മുട്ടേ നിന്നു പോകും എന്താ കർത്താവിയിലേക്ക് ആ അഭിഷുദ്ധൻ തിരിച്ചു പോവുകയാണ് ജനം മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പോസ്തൻ്റെ ആത്മാവിനെ ആ സമയം തന്നെ കർത്താവിലേക്ക് യാത്രയാക്കും പക്ഷേ ഈ മുട്ടയിൽ നീപ്പ് പഠിപ്പിച്ചു താരാ സെൻപോളാ സെൻപോളെന്താ പറഞ്ഞത് പ്രകൃത്യ ദൈവമായിരിക്കവേ പറഞ്ഞേ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട ഒരു കാരണമായി ഒരു കാരണമായി അവൻ പരിഗണിച്ചില്ല അവൻ പരിഗണിച്ചു അവൻ മരണത്തോളോ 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 അവൻ മരണത്തോളം തന്നെ തന്നെ ദൈവം ദൈവം അവനെ അവനെ അത്യധികം അത്യധികം ഉയർത്തി ഉയർത്തി എല്ലാ നാമങ്ങളെക്കാൾ എല്ലാ നാമങ്ങളെക്കാൾ ഉന്നതമായ നാമം ഉന്നതമായ അവിടത്തേക്ക് നൽകി അവിടത്തേക്ക് നൽകി ഫിലിപ്പ് രണ്ട് ഏഴ് അതിനാൽ അവന്റെ നാമം കേൾക്കുമ്പാമം കേൾക്കുമ്പോ ഭൂ സ്വർഗങ്ങളിലുള്ള മുഴങ്ങാലും അതാ മുട്ടേപ്പ് മനസ്സായില്ലേ ഫിലിപ്പ രണ്ടേഴ് അനുസരിച്ചാണ് സഭ മുട്ടേ നിക്കണത് എന്തുകൊണ്ട് മുട്ട നീക്കണമെന്നാണ് സെൻബോൾ പറയണത് എന്താണ് ദൈവം അവനെ അത്യധികം ഉയർത്തി പ്രാർത്ഥിക്കുക പറയുക ദൈവം

ജീവൻ നൽകി വീണ്ടെടുത്തല്ലോ അപ്പൊ ഈ പിശ്വാസി ബാധിതിന്റെ മുമ്പില് ഞാൻ എന്നാ ചെയ്യണത് മുട്ടേ നിന്ന് മുട്ടയിൽ എന്നാ ചെയ്ത് വിശ്വാസ പ്രവാണം ചെല്ലാൻ തുടങ്ങി മുട്ടയിൽ നിന്നിട്ട് വിശ്വാസപുർമാണം ചെല്ലാൻ തുടങ്ങി ഈ വിശ്വാസപുർമാണം ചെല്ല് ഏതാണ്ട് അവസാനിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എനിക്കൊരു ബോധ്യം കിട്ടി എന്താ ബോധ്യം കിട്ടിയത് ഈ രാക്ഷസനെ അല്ലെങ്കിൽ സോ കോൾഡ് ഡയബോളിക് പൊസൻ വിശ്വാസം ആവശ്യിച്ചിരിക്കുന്ന ഈ വ്യക്തിയെ നിനക്ക് കീഴ്പ്പെടുത്താൻ ഈശോയുടെ നാമത്തിൽ കഴിയും അതാണ് വിശ്വസപ്രമാണം ചെല്ലിയപ്പോഴേ എനിക്ക് കിട്ടിയ ഒരു ആന്തരികമായ ബോധ്യം ഞാൻ പിന്നെ എന്നാ ചെയ്തതെന്നറിയാമോ ഞാൻ ഈയാടത്ത് ചെന്ന് നിന്ന് അരികിൽ നേരത്തെ നേരത്തെ ഒരടി ഒരു മൂന്നടി അകലെ നിന്നാണ് വിശ്വസപ്രമാണം ചെല്ലിയത് വിശ്വപ്രമാണ ചെല്ലിയപ്പോൾ കൊണ്ട് എന്ത് കിട്ടി എന്ത് എന്നെങ്കിലും കിട്ടി ഇപ്പം എൻ്റെ അടുത്തേക്ക് അപ്പം അപ്പോഴും ഈ സാധനം മറുകയും ചിരിക്കുകയും ചെയ്യുന്നുണ്ടേ പക്ഷേ വിശ്വപ്രമാണം ചെല്ലിയപ്പോൾ അമർച്ച ഒന്ന് ഒതുങ്ങി പിന്നെ എന്നാ ചെയ്യുന്നറിയവ ഈ മനുഷ്യൻ്റെ തല കഴിവു തല കൈവിക്കുമ്പോൾ ഇരുമ്പ് പോലെ ഇരിക്കുകയാണ് എന്നിട്ട് അവിടെ കിടന്ന് പിടക്കുകയാണ് നമ്മളെടുത്ത് മുറുകി പിടിക്കണമെങ്കിൽ നമ്മുടെ കൈ ഒടിഞ്ഞാൽ പോകണമൊരു ഇതിലുള്ള ബലമുണ്ട് ആളിനെ അപ്പം നമുക്കറിയാം ഈ മനുഷ്യന്മാരെ ഇടുന്നിട്ട് വരികയാണെങ്കിൽ പണിയായിരിക്കുമെന്ന് പക്ഷെ പിന്നെ ചെല്ലണത് എന്താണ് യശുനാമത്തിലെ ബന്ധന പ്രാർത്ഥനയാണ് ചെല്ലണത് എന്ത് പ്രാർത്ഥനയുടെ അടിസ്ഥാനം എന്താണ് ആദ്യം അടിത്തറ വിശ്വാസപുർമാണമാണ് അതാണ് റോസ്റ്റ് റോസ്റ്റ് ജോൺ പറഞ്ഞത് വിശ്വാസപുർമാണം അതിനുശേഷം ഈ മനുഷ്യൻ്റെ തിലക്കെ വെച്ചിട്ട് ബന്ധനെ പ്രാർത്ഥന ചെയല്ലേ നമ്മുടെ ഇടയ്ക്ക് ചിലാറുണ്ട് നേരത്തെ വസ്തു കഴിഞ്ഞിരിക്കുമ്പോഴത്തേണ്ട പ്രാർത്ഥനയല്ലേ അതാണ് അത് എത്രയോ എൺപത്തി ആറിലാമറ്റ് ഞാൻ കുറേ ഞാൻ എവിടെയോ മാഗ്നറ്റിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് നാല് പേര് പഠിച്ചത് മാഗ്നറ്റ് ലോകത്തിൽ അന്നറിയപ്പെടുന്ന പിശ്വാസി ബാധ ഒഴിപ്പിക്കുന്ന ആളായിരുന്നു അതിനുശേഷം എൻ്റെ കുറേ ദൈവാനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ ബാക്കിയുള്ള വാക്കുകളെല്ലാം ഉണ്ടാക്കിയത് അല്ലാതെ വിടുന്ന് വിഴുന്നെടുത്തതല്ല മാഗ്നേറ്റിൻ്റെ മൂന്ന് പേര് ആ ലോട്ട് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈസ് പെരറ്റ് ടച്ച് വിത്ത് ഫയർ ഫിംഗർ വിത്ത് ബി പേൾഡ് ഇൻ ദ ഓഫ് ജീസസ് ക്രൈസ്റ്റ് ഞാൻ എൻ്റെ മക്കളെ ഞാനിത് പ്രാർത്ഥിക്കുമ്പോൾ ലെറ്റ് ദ അഡ്വസലിസ് പവർ ഇൻ ദ നെയിം ഓഫ് ജീസസ് അതായത് യെസ് ക്രിസ്തു നാമത്തിൽ ഈ പൈസാസി ഒഴിഞ്ഞു പുകട്ടെ എന്നാണ് കൽപ്പിക്കണത് ആരുടെ നാമത്തിൽ യെസ്വിൻ്റെ നാമത്തിൽ ഞാൻ ആ പ്രാർത്ഥന ചെല്ലുമ്പോഴേ ഇന്നും ഓർക്കുകൊണ്ട് എൻ്റെ കൈയുടെ താഴെയാണ് ഈ മനുഷ്യൻ്റെ ഇരിമ്പ് തല ഇരിക്കണത് ഇരുമ്പ് തല ഇൻ ദ നെയിം ഓഫ് ജീസസ് എന്ന് പറയുമ്പോഴേ കർത്താവിൻ്റെ നാമത്തിൽ ഒഴിഞ്ഞു മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോഴേ ഇതിങ്ങനെ ഈ ഈ സൂചിക്കുത്തുകൊണ്ട് ബലൂൺ ചൊട്ടണ പോലെ ശീശോ എന്ന് പറഞ്ഞാൽ ചൊട്ടിപ്പോവും ഇപ്പം ഡെഡ് ബോഡി പോലെ തളർന്നു പോകും ഞാൻ പേടിച്ചു പോവും എൻ്റെ കാര്യവും എനിക്കിത്രയും അറിയത്തില്ല അനിയശോൻ്റെ നാമം ഇത്രയും പവർഫുള്ളാണെന്ന് ആൻഡ് ജീസസ് ഈസ് പവർഫുൾ കർത്താവിന് അന്ന് മുതൽ എനിക്ക് പേടിയുടെ ഒരു ജീവിതമാണ് എന്താണ് ദൈവ പേടി ദൈവത്തിൻ്റെ റഫറൻഷ്യൽ ഫിയാ ഒരു ബഹുമാനാദരത്തോടു കൂടിയ പേടി അതാണ് ആ പേടിയാണ് ആത്മീയ പേടി അതിലാണ് നമ്മൾ മുട്ടി നിൽക്കുന്നത് കർത്താവിൻ്റെ നാമത്തിൻ്റെ എന്നോട് എൻ്റെ ബിഷപ്പ് പറഞ്ഞേ അധികം കയ്യാങ്കളിയൊന്നും ദിവകൃപാന എടുത്ത് വെക്കുമ്പോൾ കയ്യൊന്നും എടുക്കരുത് ഞാനത് അനുസരിക്കും പക്ഷെ അറിയാണ്ട് കാലത്ത് കൈ വന്നു പോവും കാര്യം നമ്മളിവിടെ ഇരിക്കുമ്പോൾ വളരെയേറെ ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് ഇരിക്കുന്നത് അവൻ അവൻ സ്നേഹത്തിൻ്റെ പേരിൽ എൽ എന്തും ചെയ്തു പോയി അവൻ സ്വയം മറന്നു ചെയ്താണ് എല്ലാം ബൈബിൾ പറയുന്നുണ്ട് അവൻ എല്ലാം ചെയ്തത് നമ്മളെ ഓർത്തപ്പോൾ അവൻ സ്വയം പോയ ഒരാളാണ് നമ്മളെക്കുറിച്ച് ഓർത്തപ്പോൾ അവൻ സ്വയം പോയിട്ട് ദാസനായി കുരിശ് മണ്ണത്തോളം തന്നെ തന്നെ താഴ്ത്തി നമ്മളെ ഓർത്തപ്പോൾ അവൻ സ്വയം മറന്നത് കൊണ്ട് അവൻ ഓർത്തത് അപ്പനെയായിപ്പോയി അതുകൊണ്ട് അപ്പനവനെ മറന്നില്ല അപ്പനവനെ ഉയർത്തി എല്ലാ നാമങ്ങളെക്കാൾ ഉന്നതമായ നാമം അവന് നൽകപ്പെട്ടിട്ടുണ്ട് സ്വതുകട്ടെ ഹലലിയ അപ്പം എപ്പോഴായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം പ്രഖ്യാപിക്കുക പ്രാർത്ഥന എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് ഒരു ആത്മാർത്ഥതയോടെ നമ്മളെ തന്നെ ആദ്യം വിശ്വസിപ്പിക്കണം നീ അത് വിശ്വസിക്കുന്നുവെന്ന് ദൈവത്തിനും മനസ്സിലാകണം നീ അത് വിശ്വസിക്കുന്നുവന്ന് അല്ലെങ്കിൽ ആക്കാനും വേണ്ടി വാക്കാരിക്കണ പോലെയാവും ആചാരാനുഷ്ഠാനം പോലെയാവും അർത്ഥമറിയാത്ത ആചാരങ്ങൾക്ക് എന്നാ സംഭവിക്കുന്നത് അനാചാരങ്ങളാവും ദൈവ ദുരിസന്നിധി നമ്മുടെ പല പ്രാർത്ഥനകളും അനാചാരങ്ങളായ കാരണം അർത്ഥമറിയാതെ നമ്മൾ യാന്ത്രികമായി അനുഷ്ഠിക്കുന്നതുകൊണ്ടാണ് പ്രിസ്ലാൾ ഹലിയ എപ്പോഴും ക്രിസ്ത്യ ആധ്യാത്മിക എന്ന് പറയുന്നത് എന്താ നമ്മുടെ വാക്കിൻ്റെയും പ്രവർത്തികളുടെയും എല്ലാം അടിസ്ഥാനം എന്താ ഈ വിശ്വാസ പ്രഖ്യാപനമാ എന്താ വിശ്വാസ പ്രഖ്യാപനം യേശു കർത്താവാണ് യേശുവാണ് കർത്താവ് പറഞ്ഞേ ആ വിധവയുടെ ചെല്ലിക്കാശല്ലേ വിധവ ശ്രീഭണ്ഡാരത്തിൽ രണ്ട് ചെമ്പ് തൊട്ടില്ലേ ഇട്ടില്ലേ അപ്പോൾ ഈശോ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്തു ഈശോ എഴുന്നേറ്റു അത് കണ്ടപ്പോഴേ ഒത്തിരി പേരെ മനുഷ്യർ കൊണ്ടുവന്ന് കൈ നിറയെ കാശിട്ടപ്പോഴും കർത്താവ് കമൻ്റ് ചെയ്തില്ല അതിനെക്കുറിച്ച് പറഞ്ഞില്ല അല്ലേ പക്ഷെ വിധവായിട്ടപ്പോഴ് പറഞ്ഞു എന്താ പറഞ്ഞത് അവൾ അവളുടെ ഉപജീവനത്തിനുള്ള വകം മുഴുവനും അതിൽ നിക്ഷേപിച്ചെന്ന് കേട്ടപ്പോൾ നമുക്ക് അത്ര വലിയ കാര്യമായിട്ട് തോന്നിയില്ലായിരിക്കും ലുക്കാട സുവിശേഷം ഇരുപത്തി ഒന്ന് തിരുപതിനാല് അവൾ അവളുടെ ഉപജീവനത്തിനുള്ള വക മുഴുവനും അത് നിക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള അന്തസ്സത്തെ എന്താ അവളുടെ അത്താഴത്തിനുള്ള വകയാണ് അവൾ ദൈവ ദുരുസന്നിധിയിൽ നിക്ഷേപിച്ചിരിക്കുന്നത് അതിൻ്റെ അർത്ഥം എന്താണ് കർത്താവേ നീ എൻ്റെ അത്താഴത്തേക്കാൾ വലിയവനാണ് പ്രീസ് ദ അതാണ് സംഭവം നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു ഭാഷയുണ്ട് ദൈവം ആ കാഴ്ചയല്ല കാണുന്നത് കാഴ്ചക്കുള്ളിലെ കാഴ്ചയുണ്ട് കാഴ്ചയുടെ കാമ്പെന്ന് പറയും നീ എന്ത് കാഴ്ച കാണിച്ചാലും കാഴ്ചക്കുള്ളിലെ കാഴ്ചയുടെ കാമ്പാണ് കർത്താവ് നോക്കണതെന്ന് മനസ്സിലാവും യേശു കർത്താവണെന്ന് പറയുന്നതിന് പകരം അവളത് ചെയ്യുകയാണ് എന്താണ് തൻ്റെ എൻ്റെ കർത്താവിൻ്റെ മുമ്പിലാവുമ്പോൾ അവൾ എന്താ പറയണത് കർത്താവ് ഇതെൻ്റെ ഉപജീവനത്തിനുള്ള വകയാണ് ഇത് കേട്ടിട്ട് നീ പണക്കാരനാകത്തില്ല നിനക്ക് കണക്കിന് പൈസ ആവശ്യമില്ലെന്ന് എനിക്കറിയാം എങ്കിലും നിൻ്റെ സഭയ്ക്കും സംവിധാനത്തിനും ഇതുകൊണ്ട് ഉതകുമെങ്കിൽ ഞാൻ കൃതാഗ്ധയായി പക്ഷേ ഞാനും അപ്പോഴും പറയാതെ പറയുന്ന ഒരു പ്രഖ്യാപനമുണ്ട് എൻ്റെ ഉപജീവനത്തെക്കാളും എൻ്റെ ഐശ്വര്യം നിലനിൽപ്പിനേക്കാളും യു ആർ ദ ലോഡ് യു ആർ ലോട്ട് ഓഫ് മൈ ലൈഫ് എൻ്റെ ലൈഫിൻ്റെ അധിനാഥൻ നീയാണ് നീയാണ് ആണ് എൻ്റെ കർത്താവ് നീയാണ് ദൈവം നീ എൻ്റെ അത്താഴത്തെക്കാൾ വലിയവനാണ് എൻ്റെ ഉപജീവനത്തിനേക്കാൾ വലിയവനാണ് നീയാണ് കർത്താവ് കൈയടിച്ച് കയ്യടിച്ച് കർത്താവാണ് വിശ്വാസത്തിന് രണ്ട് എക്സ്പ്രഷൻസാണ് ഉള്ളത് ആ ടെക്നിക്ക് അറിയാമെങ്കിൽ നിനക്ക് അത് ആത്മാർത്ഥതയോടെയാണ് നീ അനുവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നിൻ്റെ സമയം നിൻ്റെ ദൈവ ഇടപെടലെ സമയം ചുരുങ്ങി വരും ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഗുണമതാണ് എന്താ കാര്യം ഉടമ്പടിയിൽ രണ്ട് കാര്യങ്ങളുണ്ട് പ്രാർത്ഥനയുമുണ്ട് പ്രഖ്യാപനവും ഉടമ്പടി ഒരു സമ്പൂർണ്ണ ദൈവ കാരണമെന്താ ഉടമ്പടിക്ക് രണ്ട് കാര്യങ്ങളുണ്ട് എന്താണ് പ്രാർത്ഥനയുണ്ട് നമ്മൾ ഉടമ്പടി പ്രാർത്ഥന രാവിലെ എഴുന്നേറ്റ് ചെല്ലും അല്ലേ എളുപ്പിന് അഞ്ച് വരെയൊക്കെ എഴുന്നേറ്റ് ചെല്ലും രാത്രിയും നമ്മൾ ഉടമ്പടി പ്രാർത്ഥന ചെല്ലും രാവിലെ പത്ത് ശന പ്രാർത്ഥന ചെല്ലണത് രാത്രി ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും പക്ഷേ പകരം നമ്മളെ ഈ രണ്ട് പ്രാർത്ഥനക്കിടയ്ക്ക് നമ്മൾ എന്നാ ചെയ്യണത് പത്രം വാങ്ങി പ്രക്ഷിത പ്രവർത്തനം ചെയ്യും അതിൻ്റെ അർത്ഥം എന്താണ് നമ്മളത് പ്രവർത്തി പ്രഖ്യാപിക്കുകയാണ് നിൻ്റെ എല്ലാ പ്രക്ഷിത പ്രവർത്തനങ്ങളും രോഗികളെ കുളിപ്പിക്കുക വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകുക നിൻ്റെ കാരുണ്യ പ്രവൃത്തിയെല്ലാം എന്താണ് പ്രഖ്യാപനങ്ങളാണ് എന്തിൻ്റെ പ്രഖ്യാപനങ്ങളാണ് യേശു കർത്താവണെന്ന് നീ പ്രഖ്യാപിക്കുക പ്രാർത്ഥനയും പ്രഖ്യാപനവുമാണ് രണ്ട് പ്രാർത്ഥനക്കിടയ്ക്കാണ് പ്രഖ്യാപനം നടക്കുന്നത് ഉടമ്പുഴ മാക്സ് അതാണ് എന്താണ് രണ്ട് പ്രാർത്ഥന പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉടമ്പടി പ്രാർത്ഥന വെളുപ്പിനെ എഴുന്നേറ്റിട്ട് പ്രഭാതത്തിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന സന്ധ്യയ്ക്ക് ഉറങ്ങാൻ രാത്രി ഉറങ്ങാൻ നേരത്തെ അല്ലെങ്കിൽ ഉടമ പ്രാർത്ഥന കഴിയുമ്പോൾ ഉടമ്പടി പ്രാർത്ഥന ഈ രണ്ട് പ്രാർത്ഥന ഇടയ്ക്ക് നമ്മൾ ചെയ്യുന്നത് എന്താണ് പ്രഖ്യാപനങ്ങളാണ് ഇതിന് രണ്ടിൻ്റെയും ലക്ഷ്യമെന്താണ് യേശു കർത്താവാണെന്ന് അച്ഛരം കൊണ്ട് ഏറ്റുപറയുന്നു നീ കാരുണ്യ പ്രവർത്തി ചെയ്യുമ്പോഴും നീ പറയാതെ പറയുന്നു യേശു കർത്താവാണ് എന്താ കാര്യം കർത്താവിനെ എല്ലാവരും അറിയണം ഞാൻ അറിഞ്ഞതുപോലെ യേശു കർത്താവണെന്ന് അച്ഛരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവന് മരിച്ചെന്ന് ഈർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ആ യേശുവിനെയാണ് നമ്മൾ കൈമാറ്റം ചെയ്യേണ്ടത് നമ്മൾ യേശുവിനെ കൈമാറണത് എങ്ങനെയാണ് യേശുവിനെ ആശയപരമായിട്ട് കൈമാറുകയും ചെയ്യും അതുപോലെ തന്നെ യേശുവിനെ ആവിഷ്കാരത്തിൽ കൈമാറ്റം ചെയ്യും രണ്ട് തരത്തിൽ നമുക്ക് യേശുവിനെ കൈമാറ്റം ചെയ്യാം ഒന്ന് ആശയപരമായിട്ട് യേശുവിനെ കൈമാറ്റം ചെയ്യാം അതിനാണ് അനുഭവ സാക്ഷ്യം കൊടുക്കുന്നത് മൂന്നാം രണ്ടാമത്തത് യേശുവിനെ ആവിഷ്കാരത്തിൽ കൈമാറ്റം ചെയ്യാം അതിനാണ് നമ്മൾ രോഗികളെ കുളിപ്പിക്കണത് രോഗികളെ പരിചരിക്കണത് ആഹാരമില്ലാത്തവർ ആഹാരം കൊടുക്കണത് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കണത് പിന്നെ ഓരോരോ കാര്യം കർത്താവിൻ്റെ വാക്കനുസരിച്ച് കൊണ്ട് സെറ്റ് ചെയ്യണത് ഇനിയിപ്പോ നമുക്ക് അതിർത്തി തർക്കങ്ങളെ കുറിച്ച് നമുക്ക് വേവലാതികളില്ല കാര്യം അതിർത്തികളില്ലാത്ത ഭൂമിയുടെയും ആകാശത്തിൻ്റെയും പുതിയ ഭൂമിയുടെയും പുതിയ ആകാശത്തിൻ്റെയും അവകാശിയാണ് വിശ്വാസി ആ ആകാശത്തിനും പുതിയ ഭൂമിക്കും പുതിയ ആകാശത്തിനും അതിർത്തികളില്ല അതിർത്തികളില്ലാത്ത അതിർത്തി അതിർത്തികളില്ലാത്ത ആകാശവും ഭൂമിയും നിനക്ക് സ്വന്തമാക്കി അവകാശമൊക്കെ തരാനാണ് അവൻ ഭൂമിയില്ലാത്തവനായി മാറിയത് കൈ അടിച്ച് കയർത്താണ്